എല്ലാവർക്കും ഹൈറേഞ്ച് പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ഒന്നേകാൽ ഏക്കർ സ്ഥലവും വീടുമാണ്. ഒന്നേകാൽ ഏക്കറിൽ ഒരേക്കറിന് പട്ടയം. idukki ജില്ലയിൽ വണ്ണപ്പുറത്താണ് ഈ സ്ഥലവും വീടും. വണ്ണപ്പുറം ടൗണിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്ററോളമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതൊരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഫ്രണ്ട് വാർക്കയും ബാക്ക് ഓടുമായിട്ടുള്ള പഴയ മോഡൽ വീടാണ്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം റബ്ബറാണ്. ഇരുന്നൂറ്റമ്പതോളം റബ്ബർ വെട്ടുന്നതുണ്ട്. കുടിവെള്ളത്തിനായി കിണറാണ് ഉള്ളത്. സ്ഥലം ചെറിയ ചെരിവുള്ളത്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.